ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. ബറക്കത്താക്കപ്പെട്ട ഒരു രാത്രിയെക്കുറിച്ച് അള്ളാഹു ഇങ്ങനെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഈ രാത്രികൾക്ക് ഇസ്ലാമിൽ വലിയ സ്ഥാനമുണ്ട്. വൽ ഫജ്ർ വലയാലിൻ അശ്ർ, പത്ത് രാത്രികൾ തന്നെ സത്യം. അങ്ങനെ ഒരുപാടിടങ്ങളിൽ രാത്രികളെ കുറിച്ച് അള്ളാഹു പ്രതിപാദിക്കുന്നുണ്ട്. മുഅ്മിനീങ്ങളുടെ ഒരു സ്വഭാവ ഗുണം എന്താണെന്നറിയോ? തതജാഫാ ജുനൂബുഹും അനിൽ മദാജിഅ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമആ. അവർക്കിങ്ങനെ രാത്രി ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ കിടപ്പുറക്കാത്തതുപോലെ ശരീരത്തിനൊരു ഭാരമില്ലാതെ അങ്ങ് ചാടി എണീക്കും അള്ളാഹിനോട് സംസാരിക്കാൻ, നിസ്കരിക്കാൻ. കഷ്ടപ്പെട്ട് തഹജ്ജുദിന് എഴുന്നേൽക്കലല്ല, കഷ്ടപ്പെട്ട് സുബ്ഹിക്ക് എഴുന്നേൽക്കലല്ല. മുഅ്മിനീങ്ങൾ എങ്ങനെയാ? രാത്രി ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ കിടപ്പുറക്കൂല. കാരണം എന്നോട് വർത്തമാനം പറയാൻ എൻ്റെ നാഥൻ എന്നെ കാത്തിരിക്കുന്നു എന്നുള്ള ബോധ്യത്തില് സന്തോഷത്തോടെ പ്രണയനിർഭരമായ അവസരത്തിൽ ഇങ്ങനെ അവർ ചാടി എണീക്കും. അത് മുഅ്മിനീങ്ങളുടെ സ്വഭാവമാണെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. ഇപ്പൊ മിഅ്റാജ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഅ്ജിസത്ത് തന്നെയാണ് മിഅ്റാജ് എന്ന് പറയുന്നത് അല്ലേ? ആ അത്ഭുത യാത്ര ഉണ്ടാകുന്നത് രാത്രിയിലാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ. ഖുർആനിന്റെ അവതരണം അത് രാത്രിയിലാണ്. ലൈലത്തുൽ ജുമുഅ, പരിശുദ്ധമായ ജുമുഅ ദിവസത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളൊരു സമയമാണ് ജുമുഅയുടെ രാത്രി, വെള്ളിയാഴ്ച രാവ് എന്ന് പറയുന്നത്. പുണ്യനബിയുടെ മേൽ ധാരാളം സ്വലാത്തു ചൊല്ലേണ്ട, അത് ഞാൻ നേരിട്ട് കാണുമെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞ മനോഹരമായ നിമിഷം. അപ്പൊ രാത്രിക്ക് വലിയ പ്രത്യേകതകളുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ദിവസം തുടങ്ങുന്നത് എപ്പോഴാണ്? പകലാണോ? അല്ല, രാത്രിയിൽ നിന്നാണ്. മഗ്‌രിബ് മുതലാണ് ദിവസം തുടങ്ങുന്നത്. വെള്ളിയാഴ്ചയുടെ രാത്രി അത് കഴിഞ്ഞുപോയി, ഇനി വരുന്ന രാത്രി ശനിയാഴ്ചയുടേതാണ്. അതുകൊണ്ടാണ് നമ്മൾ വ്യാഴാഴ്ച മഗ്‌രിബ് കഴിഞ്ഞിട്ടുള്ള രാത്രി എന്ത് പറയുന്നത്? വെള്ളിയാഴ്ച രാവ് എന്ന് പറയാൻ കാരണം. അപ്പൊ രാത്രിയുടെ ഉള്ളിൽ നിന്ന് പകല് പിറക്കുന്നത് പോലെ, ഒരു ഉമ്മയുടെ ഉള്ളിൽ നിന്ന്, ഗർഭാശയത്തിൽ നിന്ന് നീ പുറത്തേക്ക് വരുന്നത് പോലെയാണ് സുബഹ നിസ്കരിക്കുന്നത് എന്ന് അയിമ്മച്ചുകൾ രേഖപ്പെടുത്തി വെച്ചത് കാണാം. അപ്പൊ നമ്മൾ ഈ ദുനിയാവിൽ എത്ര നാൾ ജീവിക്കും? വളരെ കുറച്ച് നിമിഷങ്ങളേ ഉള്ളൂ അല്ലേ? നിമിഷാർദ്ധം കടന്നു പോകുന്നത് പോലെ നമ്മുടെ ജീവിതം അങ്ങ് തീർന്നു പോകും. അപ്പൊ ഈ ജീവിതത്തെ മനോഹരമാക്കാനായിട്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ ചില സമയങ്ങളെ, ചില സന്ദർഭങ്ങളെ അവനിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടി തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ചില രാത്രികളുണ്ട്, ചില പകലുകളുണ്ട്. പരിശുദ്ധ റമളാനിനെ നമ്മൾ സ്വീകരിക്കാൻ വേണ്ടി ശഅബാനും റജബും മനോഹരമാക്കണേ എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനത്തിൽ കാണാമല്ലോ. മുത്തുനബി ശഅബാനിൽ കൂടുതൽ നോമ്പ് പിടിക്കുമായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുത്തുനബി തങ്ങൾ നോമ്പ് പിടിച്ചിരുന്നത് ശഅബാനിലാണ്.
അതുപോലെ തന്നെ ശഅബാൻ അള്ളാന്റെ ഹബീബിനെ അള്ളാഹു സന്തോഷിപ്പിക്കാൻ തെരഞ്ഞെടുത്തൊരു മാസമാണ്. കുറെ നാളായി മസ്ജിദുൽ അഖ്സയിലേക്ക് തിരിഞ്ഞു നിന്ന് നിസ്കരിക്കണത്. റസൂലുള്ളാഹിന്റെ മനസ്സിൽ വല്ലാത്ത കൊതിയുണ്ട്, എനിക്ക് നിന്റെ കഅബാലയത്തിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കണം അല്ലാ. ഒരു നിസ്കാരത്തിൽ രണ്ടരക്കാലത്ത് പൂർത്തീകരിച്ചപ്പോ അള്ളാന്റെ കൽപ്പന വരികയാണ്, നബിയെ അങ്ങ് അങ്ങയുടെ കൊതി പോലെ മസ്ജിദുൽ ഹറാമിലേക്ക് തിരിഞ്ഞോളൂ. വേഗം പടിഞ്ഞാറേക്ക് തിരിഞ്ഞ് കഅബാലയത്തിന്റെ നേർക്ക് നിന്ന് നിസ്കരിക്കുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ പള്ളി എന്നറിയപ്പെടുന്നത് മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്നാണ്. രണ്ട് ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിന്ന് നിസ്കരിച്ച പള്ളി എന്നാണ് ആ പള്ളി. പലരും പോയിട്ടുണ്ടാകും. അള്ളാഹു നിസ്കരിക്കാൻ നമുക്കും സൗഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മൾ പറഞ്ഞു വന്നു, ചില സമയങ്ങൾക്ക് വലിയ പ്രത്യേകതയുണ്ട്. അതിൽപ്പെട്ട ഒരു നിമിഷമാണ് നമ്മിലേക്ക് കടന്നു വരാൻ പോണത്. ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചിന്റെ രാത്രി. സൂറത്തു ദുഹാനിൽ അല്ലാഹു പറഞ്ഞില്ലേ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, ബറക്കത്താക്കപ്പെട്ട രാത്രിയിൽ ഖുർആനിനെ നാം ഇറക്കി എന്നാണ്. അപ്പൊ ഖുർആൻ ഇറങ്ങിയത് ലൈലത്തുൽ ഖദറിലാണ്, എല്ലാവർക്കും അറിയാം അല്ലെ? അപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം മുഫസ്സിറുകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, ഖുർആൻ അതിന്റെ അവതീർണമായ കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഘട്ടം ഘട്ടം ഘട്ടമായിട്ടാണ്. ഖുർആൻ പരിപൂർണമായി ഇറങ്ങിയത് ലൈലത്തുൽ ഖദറിലാണ്. ഘട്ടം ഘട്ടമായി പല സന്ദർഭങ്ങളിലും ഖുർആനിനെ അള്ളാഹ് ഇറക്കിയിട്ടുണ്ട്. ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം വാനത്തിലേക്ക് ഖുർആനിന്റെ അവതീർണം ഉണ്ടായത് അത് ബറാഅത്തിന്റെ രാവിലാണ്. അതാണ് ഖുർആൻ സൂറത്ത് ദുഹാനിൽ അള്ളാഹ് പറഞ്ഞത്, ബറക്കത്താക്കപ്പെട്ട രാത്രിയിൽ നാം ഈ ഖുർആനിനെ ഇറക്കി. ആ ബറക്കത്താക്കപ്പെട്ട രാത്രി ഏതാണ്? ഇക്രിമ റളിയല്ലാഹു അൻഹു അടക്കം പറയുന്നുണ്ട്, അത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയാണ്. വേണ്ടവണ്ണം പരിഗണിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആ ഖുർആൻ അവതീർണമായതോടുകൂടെ ലോകത്ത് എത്ര വലിയ വിപ്ലവമാണ്. ഏറ്റവും മോശം മനുഷ്യരായിരുന്ന അറബികളുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് നനവെത്തിച്ചു കൊടുത്ത ഖുർആൻ, നരാധമന്മാരായിരുന്ന അറബികളെ സംസ്കാര സമ്പന്നരാക്കി മാറ്റിയ ഖുർആൻ, അതുപോലൊരു വിപ്ലവം എവിടെയാണ് സാധ്യമാവുക? ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഉമ്മയുടെ ഗർഭാശയത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന രക്തപിണ്ഡത്തിൽ നിന്ന്, മാംസപിണ്ഡത്തിൽ നിന്ന് മനുഷ്യനെ പടച്ച അള്ളാഹുവിന്റെ നാമത്തിലങ്ങ് വായിക്കണേ നബിയേ. ബിസ്മി കൊണ്ടങ്ങ് വായിച്ചോന്ന്. അക്ഷരാഭ്യാസം നേടിയിട്ടില്ലാത്ത മുത്തുനബി ബിസ്മി കൊണ്ടങ്ങ് വായിച്ചു തുടങ്ങി. ബിസ്മിക്ക് എത്ര വലിയ പവറുണ്ട്, നമ്മൾ ബിസ്മിയുടെ തഫ്സീറിൽ അത് പറഞ്ഞിരുന്നു. ഇന്ന് ആധുനികരായ ആളുകൾ, വലിയ മോഡേൺ സയൻസിന്റെ വാക്താക്കളൊക്കെ ഹ്യൂമൻ എംബ്രിയോളജി പറയുമ്പോ ഇന്ന് ഉമ്മയുടെ ഗർഭാശയത്തിൽ എങ്ങനെയാണ് കുട്ടി, അതിന്റെ ആ ഒരു കാര്യങ്ങൾ, വളർച്ചയൊക്കെ എങ്ങനെയാണെന്ന് ഇന്ന് പറയുന്നുണ്ട്. എങ്ങനെ?
സ്കാനിങ്ങിലൂടെ, മറ്റു പല മെഷീൻസിന്റെ സഹായത്തോടെ. ഇത് ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് ഒരു മനുഷ്യന്റെ അധരങ്ങളിലൂടെ ഈ മനോഹരമായ വരികൾ ഇങ്ങനെ വന്ന് വീഴുമ്പോ അത് അള്ളാഹുവിൽ നിന്നല്ലാതെ എവിടെ നിന്നാണ്? മോറിസ് ബുക്കായിയെ പോലുള്ളവർ പറഞ്ഞു വെക്കുന്നുണ്ട്, how could a man being illiterate become the most important author? ഇത്ര വലിയൊരു ഗ്രന്ഥം രചിക്കാൻ അക്ഷരാഭ്യാസി അല്ലാതിരുന്നൊരു മനുഷ്യനെ കൊണ്ട് എങ്ങനെ കഴിയാനാണ്? അതുകൊണ്ട് തന്നെ ഈ ഹ്യൂമൻ എംബ്രിയോളജി പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവിടെ നിന്നങ്ങനെ തുടങ്ങി മനുഷ്യന്റെ എല്ലാ മേഖലയിലേക്കും എത്തിപ്പെടുന്ന ഈ മഹനീയ ഗ്രന്ഥം, ഈ കിതാബ്, ഇതൊരു മനുഷ്യന്റെ സൃഷ്ടിയല്ല, ഇത് ദൈവത്തിൽ നിന്നുള്ളതാണെന്ന് മനസ്സിലാക്കിയിട്ട് മോറിസ് ബുക്കായി പോലും ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അങ്ങനെ എത്രയോ ശാസ്ത്രജ്ഞനായ മനുഷ്യർ. ഇരിക്കട്ടെ. അപ്പൊ ഖുർആനിന്റെ ആ ഒരു അവതീർണമായ നിമിഷങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹ്. അപ്പോ ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം വാനത്തിലേക്ക്, അത് ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചിന്റെ രാവിലാണെന്ന് പ്രാമാണികരായ അയിമ്മത്തുകൾ പറയുന്നുണ്ട്. അതിന് പറയുന്നൊരു പേരുണ്ട് ലൈലത്തുൽ ബറാഅ. നമ്മൾ പലരും ബ്രാത്ത് ബ്രാത്ത് എന്ന് പറയും. ബ്രാത്തൊന്നുമല്ല, എന്താ സാധനം അല്ലേ? ബ്രാത്ത് ത്രാവിയ അന്നല്ല സാധനം. ബറാഅ ത്രാവിയല്ല, തറാവീഹ് അല്ലേ? നാടൻ പ്രയോഗങ്ങളാണ്. ബറാഅ തമിഴ്നാട്ടിലൊക്കെ കൊഴുക്കട്ട ഫാത്തിയ എന്നാ പറയാ. അതായത് അന്നവര് യാസീനും ഫാത്തിയൊക്കെ ഓതിയിട്ട് കൊഴുക്കട്ട എല്ലാവരും വീട്ടിലുണ്ടാക്കി മധുരം കഴിക്കും. അപ്പൊ അതിനങ്ങനെ ഒരു പേരിട്ടു, നാടൻ പ്രയോഗം. പക്ഷെ നമുക്ക് പ്രാമാണികമായി പറയാൻ പറ്റുന്ന പേര് ലൈലത്തുൽ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചിന്റെ രാവ്, അല്ലെങ്കിൽ ലൈലത്തുൽ ബറാഅ, ബറാഅത്തിന്റെ രാവ്, അല്ലെങ്കിൽ ലൈലത്തുൽ ഇജാബ, പ്രാർത്ഥനക്കുത്തരമുള്ള രാവ്. അങ്ങനെയൊക്കെ വിശേഷിപ്പിക്കപ്പെട്ട അതിവിശിഷ്ടമായൊരു രാവ്. ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. ഈ രാത്രിയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഒരു വർഷത്തെ കാര്യങ്ങൾ അള്ളാഹു തീരുമാനിക്കുന്നതെന്ന് ഖുർആൻ. ഒരു കൊല്ലം എങ്ങനെ, ഇക്കൊല്ലം ഇവൻ മരിക്കുവോ, ഇക്കൊല്ലം ഇവന്റെ ജീവിതം എങ്ങനെയാണ്, പട്ടിണിയും പരിവട്ടമായി പോവോ, ഇവന് ഇത്തവണ കുട്ടികൾ ഉണ്ടാവോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു അപകടം പറ്റുമോ, കച്ചവടം എങ്ങനെയായിരിക്കും, പൊട്ടുവോ ജയിക്കുവോ, ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന നിർണിത രാത്രിയാണിതെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ പറഞ്ഞു തരികയാണ്. മഹദിയായ സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കലിങ്ങനെ രാത്രി എഴുന്നേറ്റ് നോക്കുമ്പോണ്ട് പുണ്യനബി അടുത്തില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു ഒരു ഓരോ ഭാര്യമാർക്കും ഓരോ ദിവസമായിട്ട് ഇങ്ങനെ വീതിച്ചിട്ടുണ്ട്. അപ്പൊ തങ്ങളുടെ ഭർത്താവിനെ കയ്യിൽ കിട്ടുമ്പോ ആ മുത്തുനബിയെ പരിഗണിക്കാൻ അവിടുത്തെ പ്രിയപ്പെട്ടവർക്ക് ഭയങ്കര കൊതിയാണ്. അതുകൊണ്ട് ആയിഷ ബീവി ഭർത്താവിനെ കാണാതായപ്പോ എണീറ്റ് ഓടാൻ ഓരോ ഭാര്യമാരുടെയും വീടിങ്ങനെ കയറി നോക്കി, എവിടെയില്ല. അങ്ങനെ നോക്കുമ്പോഴാണ് ജന്നത്തുൽ ബഖീഅയില് രണ്ട് കൈകളും മുകളിലേക്ക് ഉയർത്തി ലോക മുസ്ലിം ഉമ്മത്തിന് വേണ്ടി പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന സയ്യിദുനാ റസൂലുള്ളാഹ്.
ഇത് കണ്ട് കിതച്ചോടി വന്നിട്ട് ഇങ്ങനെ റൂമിൽ കിതച്ച് കിതച്ച് ഇങ്ങനെ നിൽക്കാൻ. പിന്നാലെ വന്നു സയ്യിദുനാ റസൂലുള്ളാഹ്. എന്താണ് ആയിഷ ഇങ്ങനെ കിതയ്ക്കുന്നത്? ഒന്നുമില്ല നബിയെ, അങ്ങയെ കാണാതായപ്പോ ഞാനൊന്നിങ്ങനെ വന്നു, എല്ലായിടത്തും അന്വേഷിച്ചു. കാരണം എനിക്ക് കിട്ടിയ ദിവസമാണല്ലോ, ഇതെന്റെ ദിവസമാണല്ലോ, അങ്ങയെ കാണാതായപ്പോ ഞാൻ ഓടി വന്നതാണ് നബിയെ. അള്ളാഹുവും അവന്റെ ദൂതരും അങ്ങയെ വഞ്ചിക്കുമെന്ന് കരുതുന്നുണ്ടോ ആയിഷ? സയ്യിദുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ആയിഷ ബീവിയോടൊപ്പം താമസിക്കാൻ, ഒരുമിച്ച് പുതച്ച് കിടന്നുറങ്ങാൻ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആയിഷ, ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ ഒന്ന് നിസ്കരിച്ചോട്ടെ? സമ്മതമാണ് നബിയെ, ഞാൻ എന്തിന് സമ്മതിക്കാതിരിക്കണം? ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ് അവിടുന്ന് നിസ്കാരം തുടങ്ങി. സുജൂദിൽ കിടന്നു. സുജൂദ് ഇങ്ങനെ ദീർഘിച്ചു പോവാൻ. ആയിഷ ബീവി പറയുന്നുണ്ട്, ഹത്താ ളനൻതു അന്നഹു ഖദ് ഖുബിള, അവിടുന്ന് വഫാത്തായി പോയോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി. സയ്യിദുനാ റസൂലുള്ളാഹ്. മുത്തുനബി തങ്ങളുടെ കാലൊക്കെ നീര് വന്ന് വീർത്ത നിമിഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ സുജൂദിൽ കിടന്നിട്ടുണ്ടോ? അങ്ങനെ സുജൂദിൽ കിടന്ന് നോക്കിയിട്ടുണ്ടോ? രാത്രി ആരും കാണാത്ത സമയത്ത് ഒറ്റക്ക് അള്ളാഹിനോട് നേരിട്ട് വർത്താനം പറയാൻ കിട്ടുന്ന ഒരു നിമിഷം സുജൂദിൽ കിടന്ന് നോക്കി നമ്മളെപ്പോലെ ആനന്ദം അനുഭവിക്കുന്നത് ആരാണ്? ظلمت سنة من أحيا الظلام إلى أن اشتكت قدما الضر من ورمي. ഖസീദത്തുൽ ബുർദയിൽ ഇമാം ബൂസീരി പറയാണ്, കാല് നീര് വന്ന് വീർത്തിട്ട് ആ കാല് പോലും പരാതി പറഞ്ഞ നബിയെ, എനിക്ക് അങ്ങയെപ്പോലെ ആകാൻ പറ്റിയില്ലല്ലോ, അങ്ങയെപ്പോലെ ഒരുപാട് സുന്നത്തൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ നബിയെ. ഇമാം അൽ ബൂസ്വീരി റളിയല്ലാഹു അൻഹു. പക്ഷെ നമ്മൾ നോക്കുമ്പോ ഒരു ഒരു സങ്കടം, നബി അത്ര കാലിൽ നീര് വന്ന് വീർക്കണത് വരെ നിന്ന് ഇടങ്ങേറായി എന്നാണ്. ഇത് ഇടങ്ങേറാവലല്ല, അള്ളാന്റെ മുമ്പിൽ നിൽക്കുമ്പോ, അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുമ്പോ അത്രമേൽ പ്രണയം നിറഞ്ഞു നിൽക്കുന്ന ആനന്ദത്തിന്റെ അവസരമാണത് മുത്തുനബിക്ക്. കാലിൽ നീര് വന്ന് വീർത്തതുപോലും അറിയാത്തവണ്ണം നാഥനിലേക്ക് ലയിച്ചു ചേർന്ന സയ്യിദുനാ റസൂലുള്ളാഹ് സുജൂദിൽ ഇങ്ങനെ കിടക്കുക, എഴുന്നേക്കുന്നില്ല. ആയിഷ ബീവി പറയാം, ഞാൻ കരുതി അള്ളാന്റെ ഹബീബ് വഫാത്തായി പോയി എന്ന്. അപ്പോഴാണ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണരുന്നത്. അവിടുന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്, യാ ഹുമൈറാ, യാ ഹുമൈറാ, വല്ലാത്തൊരു വിളിയാണ്, എന്റെ സുന്ദരി പെണ്ണേ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഓമനപ്പേരുണ്ടാകണമല്ലേ? പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഭാര്യമാർക്ക് പരസ്പരം ഓമനപ്പേരുണ്ടാകണം സ്നേഹത്തോടെ വിളിക്കാൻ. നമ്മൾ ഓമനപ്പേരൊക്കെ വിളിക്കാറുണ്ടോ? അല്ലേ? ആ പേര് കുറച്ച് പറയണ്ടെന്ന് വേണ്ട, ഓമനപ്പേരുണ്ടാകണം. റസൂലുള്ള വിളിക്കാണ് യാ ഹുമൈറാ, നേരെ അർത്ഥം എന്റെ ചുവന്ന കൊച്ചു സുന്ദരി പെണ്ണേ എന്നാണ്.
ആയിഷ ബീവി ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കണം. വിളി കേട്ട ആരാണ് വീണു പോവാച്ച്? എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അത്തദരീന അയ്യു ലൈലത്തിൻ ഹാദി, ഇതേതാ രാത്രി എന്ന് നിനക്കറിയോ മോളെ? അല്ലാഹു റസൂലുഹു ആലം. അള്ളാഹുവിനും റസൂലിനും അറിയാലോ നബി. അതാണ് അദബ്, അതാണ് അദബ്. ആ അദബ് അദബ് അവിടെ പാലിക്കുന്ന സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ. ഹാദിഹി ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ഇത് ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയാണ്. ഇന്നല്ലാഹ അസ്സ വജല്ല യത്തലിഉ അലാ ഇബാദിഹി ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ. ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ അല്ലാഹു റബ്ബുൽ ആലമീൻ അവന്റെ അടിമകളിലേക്ക് കൂടുതൽ അടുത്തു വരുന്ന നിമിഷമാണ് ആയിഷ. കൂടുതൽ അള്ളാഹു അടുത്തു വരുന്ന നിമിഷം. മുഫസ്സിറുകൾ തഫ്സീർ പറഞ്ഞിട്ടുണ്ട്, എല്ലാ രാത്രിയിലും മൂന്നാം യാമത്തിലാണ് അള്ളാഹു ഒന്നാം വാനത്തിലേക്ക് അവന്റെ റഹ്മത്ത് ഇറക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ സഹായം ലഭ്യമാക്കുന്നതെങ്കിൽ, ബറാഅത്തിന്റെ രാത്രി തുടക്കം മുതൽ ഒടുക്കം വരെ അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. ഫയഗ്ഫിറു ലിൽ മുസ്തഗ്ഫിരീൻ, പാപമോചനം തേടുന്നവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കുന്ന രാത്രിയാണ്. വയർഹമു ലിൽ മുസ്തർഹമീൻ, കരുണ ചെയ്യുന്നവരിലേക്ക് അല്ലാഹ് കാരുണ്യം വർഷിക്കുന്ന മനോഹരമായ രാത്രിയാണ്. കരുണ ചെയ്യുന്നവർ, അള്ളാഹുവിന് വേണ്ടി കരുണ ചെയ്യുന്നവർ, അള്ളാഹിന്റെ സ്വഭാവം മനസ്സിലുള്ളവർ അല്ലേ, മറ്റുള്ളവരെ സഹായിക്കാൻ ഓടി നടക്കുന്നവർ, മറ്റുള്ളവരുടെ കണ്ണീരൊപ്പുന്നവർ, അള്ളാഹ്ക്ക് വേണ്ടി. എനിക്ക് നല്ല പേരുണ്ടാകണം, അല്ലെങ്കിൽ എൻ്റെ സംഘടനകൾക്ക് പേരുണ്ടാകണം, ഇതൊന്നുമല്ല, അള്ളാഹ്ക്ക് വേണ്ടി, അള്ളാഹ്ക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുന്ന മനുഷ്യരുണ്ടോ? ആ ബോധ്യത്തിൽ റഹ്മത്ത് ചെയ്യുന്ന മനുഷ്യരിലേക്ക് അള്ളാഹുവിന്റെ കാരുണ്യം ഇറങ്ങുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. അള്ളാഹ് ചോദിക്കുമത്ര, അലാ മിൻ മുസ്തഗ്ഫിരിൻ ലീ ഫഅഗ്ഫിറു ലഹ്, എന്നോട് പാപമോചനം തേടുന്ന ആരെങ്കിലുമുണ്ടോ? അള്ളാഹ് അങ്ങനെ ചോദിക്കാൻ, എന്നോട് പാപമോചനം തേടുന്ന ആരെങ്കിലും ഉണ്ടോ? പുറത്തു തരാൻ തയ്യാറായി നിൽക്കുന്ന റബ്ബുൽ ആലമീൻ അവന്റെ അടിമകളെ വിളിക്കാണ്, അലാ മിൻ മുസ്തഗ്ഫിരിൻ ലീ, എന്നോട് പാപമോചനം തേടുന്ന ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ തേടുന്നുവെങ്കിൽ ഫഅഗ്ഫിർ ലഹു, ഞാൻ അവന് പുറത്തു കൊടുക്കുമെന്ന് അള്ളാഹു പറയും സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹ്. അലാ മുസ്തർസഖിൻ ഫഅർസുഖു, എന്നോട് റിസ്ക് ചോദിക്കുന്ന, ജീവിത ഉപാധികൾ ചോദിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അവർക്ക് ഞാനങ്ങ് വാരിക്കോരി കൊടുക്കുമെന്ന് അള്ളാഹു പറയും സയ്യിദുനാ റസൂലുള്ളാഹ്. റിസ്ക്, റിസ്ക് എന്ന് പറഞ്ഞ ഭക്ഷണം മാത്രമൊന്നുമല്ല, ജീവിത ഉപാധിയായി ഭക്ഷണം, വസ്ത്രം, വാഹനം, വീട്, അതുപോലെ എല്ലാം, സന്തോഷം ഒക്കെ നമുക്ക് വേണ്ടേ? എല്ലാം എല്ലാം ചോദിക്കുന്ന മനുഷ്യരെ അള്ളാഹു തരാൻ റെഡിയായി നിൽക്കുകയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. അതുകൊണ്ടാണ് അയിമ്മത്തുകൾ പറഞ്ഞത്, ഇന്നത്തെ രാത്രി സൂറത്തു യാസീൻ മുതൽ വലിയ പുണ്യകരമാണ്. കാരണം യാസീനെ കുറിച്ച് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നത് കാണാം, സൂറത്തു യാസീൻ ലിമാ ഖുരിഅത് ലഹ്, നിങ്ങൾ എന്താഗ്രഹിച്ചുകൊണ്ട് യാസീൻ ഓതിയാലും അള്ളാഹു അത് നടത്തിത്തരും സയ്യിദുനാ റസൂലുള്ളാഹ്.
അപ്പൊ നമ്മൾ സാധാരണ ബറാഅത്ത് രാവ് അല്ലാഹു റബ്ബുൽ ആലമീൻ വിധികൾ നിർണയിക്കുന്ന മഹച്ചരമായ രാത്രിയിൽ, ഒരു വർഷത്തെ വിധികൾ പ്ലാൻ ചെയ്യുന്ന രാത്രിയിൽ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത് അവരിലേക്ക് കൈ ഉയർത്തി നിറകണ്ണുകളോടെ ചോദിക്കുമ്പോ തവസ്സുലാക്കുന്നത് അള്ളാഹുവിന്റെ ഖുർആനാണെങ്കിൽ സ്വീകാര്യയോഗ്യമാകും ആ ദുആ എന്നുറപ്പല്ലേ? അപ്പൊ മനസ്സറിഞ്ഞുകൊണ്ട് യാസീൻ, മൂന്ന് യാസീൻ നമ്മൾ എന്തിനാ ഓതാറ്? ഒന്നാമത്തേത് ആഫിയത്തുള്ള ദീർഘായുസ്സിനാണ് അല്ലേ? ഒരുപാട് കാലം ഇങ്ങനെ വെറുതെ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ, ഒരുപാട് കാലം ഇങ്ങനെ ജീവിച്ച് കിടന്നിട്ട് കാര്യമില്ലല്ലോ. ചിലരുണ്ട് നൂറ് വയസ്സായിട്ടും നല്ല ആരോഗ്യമുണ്ട്, ഇബാദത്തുകളിൽ മുഴുകുന്ന ആളാണ്, രക്ഷപ്പെട്ടു. ഒരാളുണ്ട് കുറെ ആയുസ് ഇങ്ങനെ ജീവിച്ചു, പക്ഷെ അള്ളാഹുവിനോട് അടുക്കുന്നില്ല. അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അള്ളാന്റെ ത്വാഅത്തിൽ ദീർഘായുസ് കിട്ടണം. അല്ലെങ്കിൽ വെറുതെ ദീർഘായുസ് ഉണ്ട്, ഒരു എൺപത് വയസ്സ് കഴിഞ്ഞപ്പോ കിടന്നതാ, നൂറ് വയസ്സായിട്ടും സ്വന്തം മക്കൾ പോലും മറപ്പോടെ നോക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഹബീബായ തങ്ങൾ എപ്പോഴും ദുആ ചെയ്തിരുന്നു, അള്ളാഹുവേ അർദ്ദലുൽ ഉംറിലേക്ക് നീ എന്നെ എത്തിക്കല്ലേ അല്ലാ. എന്താണ് ഈ അർദ്ദലുൽ ഉംർ എന്ന് പറഞ്ഞാൽ? വയസ്സിന്റെ ആ അങ്ങേയറ്റം എത്തുന്ന സമയത്ത് മറ്റുള്ളവർക്ക് ഭാരമായി കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ, എന്നെ അങ്ങോട്ട് എത്തിക്കല്ലേ അല്ലാ എന്ന് ദുആ ചെയ്തിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹ്. അതായത് മരിക്കുവോളം ആഫിയത്ത് വേണം, നിന്ന് നിസ്കരിക്കാൻ പറ്റണം, മറ്റൊരാൾക്ക് പ്രയാസം ഉണ്ടാക്കരുത്, ഒന്ന് ബാത്റൂമിൽ പോണെങ്കിലും മക്കളുടെ സഹായം വേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാകരുത്. പടച്ചോനെ ആഫിയത്ത് തരണേ അല്ലാ. അതാണ് നമ്മുടെ ഒന്നാമത്തെ ദുആ. എന്തിനാ ആഫിയത്ത്? നിന്റെ മുമ്പിൽ വണങ്ങാൻ, നിനക്ക് സുജൂദ് ചെയ്യാൻ, നിനക്ക് ഇബാദത്ത് ചെയ്യാൻ, നിന്റെ ത്വാഅത്തിൽ നടക്കാൻ. ഇതിനാണല്ല, ഇതിനാണ്, വേറൊന്നിനുമല്ല. അതിനാണ് നമ്മൾ ഒന്നാമത്തെ യാസീൻ. രണ്ടാമത്തെ റിസ്ഖ് വിശാലമാകാൻ. റിസ്ഖ് ജീവിത ഉപാധിയാണ്. ആ ഉപാധികളൊക്കെ നിനക്ക് നിനക്ക് ഇബാദത്ത് ചെയ്യാനാണല്ല, നിന്നെ അറിയാൻ വേണ്ടിയിട്ട് ആ ഉപാധികളൊക്കെ നീ എനിക്ക് തരണം. മൂന്നാമത്തേത് ആക്കിബത്ത് നന്നാകാൻ. മുസ്ലിമായി ജീവിക്കാൻ ഭയങ്കര എളുപ്പാ അല്ലേ? മുസ്ലിമായി മരിക്കാൻ ഭയങ്കര പാടാണ്. അവസാനം ഈമാൻ ഈമാൻ സലാമത്താക്കണേ അല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി പുഞ്ചിരിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് വിട പറയാൻ കഴിയണം. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. മഹാനായ അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, ഖൂമൂ ലൈലഹാ വസൂമൂ നഹാറഹാ. ബറാഅത്തിന്റെ രാത്രിയിൽ നിങ്ങൾ നിന്ന് നിസ്കരിക്കണേ, വസൂമൂ നഹാറഹാ, അതിന്റെ പകലിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കണേ സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹി. അതുപോലെ തഹജ്ജുദൊക്കെ നിസ്കരിക്കുക. പ്രത്യേകിച്ച് നമ്മളെല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കാറുണ്ടെങ്കിലും ഈ രാത്രിയിൽ പ്രത്യേകിച്ചൊന്ന് ഒന്ന് കൂടുതൽ പരിഗണിക്കുക. അള്ളാന്റെ മുമ്പിൽ ഒറ്റക്കിരിക്കുക. ഞാൻ ചോദിച്ചില്ലേ, അള്ളാന്റെ മുമ്പിൽ ഒറ്റക്കിരുന്ന് നോക്കിയിട്ടുണ്ടോ? ഒറ്റക്കിരുന്ന് അള്ളാന്റെ മുമ്പിൽ കൈ ഉയർത്തിയിട്ടുണ്ടോ? സുജൂദിൽ കിടന്നിട്ടുണ്ടോ? വല്ലാത്തൊരു ആനന്ദം. അടിമയും ഉടമയും തമ്മിലുള്ള പ്രണയത്തിന്റെ തീവ്രഭാവം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന മനോഹരമായ നിമിഷം തഹജ്ജുദ്. അതിൽ വല്ലാത്ത ആനന്ദമാണെന്ന് നമുക്ക് പഠിപ്പിച്ചിരുന്നത് മുഹമ്മദ് റസൂലുള്ളാഹിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം എന്താ? കാലിൽ നീര് വന്ന് വീർത്തിട്ട് മറിഞ്ഞിട്ടില്ല മുത്തുനബി തങ്ങള്. എനിക്ക് വേദന എടുക്കണേ ഞാൻ നിർത്തണമെന്നല്ല, ആയിഷ ബീവി ചോദിക്കുമ്പോഴാ കാലിലേക്ക് നോക്കണത് തന്നെ. കാലിൽ നീര് വന്ന് വീർത്ത് നിൽക്കുന്നത് കണ്ടിട്ട് അതൊരു പ്രയാസമായി തോന്നിയിട്ടില്ല മുത്തുനബിക്ക്. വീർത്തതുപോലും അറിഞ്ഞിട്ടില്ല. കാരണം അള്ളാഹുവിൽ ലയിക്കാൻ പറ്റിയ നിമിഷങ്ങളാണ്. ഈ രാത്രി നഷ്ടപ്പെടുത്തി കളയരുത്. മറ്റൊന്ന് ഖബർ സിയാറത്ത്. നമ്മിൽ നിന്ന് വിട പറഞ്ഞ എത്രയോ മനുഷ്യന്മാർ നമ്മുടെ പള്ളിക്കാടുകളിലൊക്കെ ഉണ്ട്. നമ്മുടെ ഈ കേരളം വിട്ടു കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടാണെങ്കിലും ഉത്തരേന്ത്യയൊക്കെ ആണെങ്കിലും ബറാഅത്ത്, ഷഅബെ ബറാഅത്ത്, നമ്മുടെ യു എ ഇയിലൊക്കെ ഈ ഹഗ്ഗിൽ ലൈല എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. ചെറിയ കുട്ടികൾ ഷഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ മിഠായികളൊക്കെ ആയിട്ട് ഓരോ വീടുകളിൽ ചെന്ന് അവർക്ക് മിഠായികൾ ദാനം ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സന്തോഷം പങ്കിടുന്ന കാഴ്ച. ഹഗ്ഗിൽ ലൈല യു എ ഇയിലൊക്കെ ഉണ്ടായിരുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്കറിയുമായിരിക്കും. ഈ കേരളം വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ബറാഅത്തിന്റെ രാത്രിയിൽ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒരു വണ്ടി ഉണ്ടാവും. ചിലപ്പോൾ ലോറി ആയിരിക്കും, വലിയ ബസ്സായിരിക്കും. അതിലെല്ലാവരും കൂടെ പോകുന്നത് ആ പള്ളിയിലെ ഖബർസ്ഥാനിലേക്കായിരിക്കും. ഇപ്പൊ നമ്മുടെ കേരളം പോലെ എല്ലാ പള്ളിയിലും അല്ലെങ്കിൽ ഭൂരിഭാഗം പള്ളികളിലൊന്നും ഖബർസ്ഥാനില്ല. പല സ്ഥലങ്ങളിലും ഒരു നൂറ് പള്ളിക്ക് ചിലപ്പോൾ ഒരു ഖബർസ്ഥാനൊക്കെ ഉണ്ടാവുള്ളൂ. വലിയ വിശാലാർത്ഥത്തിലായിരിക്കും അങ്ങനെ തന്നെ. എല്ലാവരും കൂടെ അങ്ങോട്ട് യാത്ര ചെയ്ത് അന്നത്തെ രാത്രി അവിടെയുള്ള ഖബറാളികൾക്ക് വേണ്ടി ദുആ ചെയ്യും. ഞാൻ പലപ്പോഴും പോകാറുണ്ട് നമ്മുടെ പൂ മാർക്കറ്റ്, മഹാനായ ആലി മുസ്ലിയാർ റഹിമഹുല്ല അടക്കം മറപ്പെട്ട് കിടക്കുന്ന ആ ഖബർസ്ഥാനിൽ പല രാത്രികളിലും പോയിട്ടുണ്ട്. എത്രയോ ആളുകൾ, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ അന്നത്തെ രാത്രി ഉറങ്ങാതെ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യാനും സ്വന്തം കാര്യത്തിന് അള്ളാഹിനോട് പറയാനും ഒക്കെ ഖബർസ്ഥാനുകളിൽ ഒരുമിച്ച് കൂടുന്ന കാഴ്ചയുണ്ട്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ബഖീഇൽ പോയി നിന്ന് ദുആ ഇറക്കുന്നത് കാണുകയാണ് സയ്യിദത്തുന ആയിഷ. അവിടുത്തെ രണ്ട് കൈകളും ഉയർത്തിയിട്ട് ലോക മുസ്ലിം ഉമ്മത്തിന് വേണ്ടി ദുആ ചെയ്യാൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടല്ലേ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പത്ത് ലക്ഷത്തിൽ പരം ഹദീസ് മനപ്പാടുള്ള ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയാണ്, ബലഗനി, നമുക്ക് തെളിവ് കിട്ടിയിട്ടുണ്ട്, അഞ്ച് രാത്രികൾ, ഹംസു ലയാൽ, അഞ്ച് രാത്രികൾ പ്രാർത്ഥനക്ക് ഉത്തരമുള്ളതാണെന്ന് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. ഏ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുക്ക് ഒരു കാരണം പറ ഒരു കാര്യം പറയണമെങ്കിൽ തെളിവില്ലാതെ പറയുന്നവരാണോ? അല്ലാഹു ആ മഹത്തുക്കളുടെയൊക്കെ പിന്നാലെ നടക്കാൻ തൗഫീക്ക് നൽകട്ടെ. അഞ്ച് രാത്രികൾ. ഒന്നാമത്തേത് ലൈലത്തുൽ ജുമുഅ, ജുമുഅയുടെ രാത്രിയാണ്. മറ്റൊന്ന് ലൈലത്തുൽ ഫിത്ർ, ഈദുൽ ഫിത്റിന്റെ രാത്രിയാണ്. മറ്റൊന്ന് ലൈലത്തുൻ നഹർ, ബലി പെരുന്നാളിന്റെ രാത്രിയാണ്. മറ്റൊന്ന് അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിലെ ആദ്യത്തെ രാത്രിയാണ്. ഏറ്റവും അവസാനമായി പറയുന്നുണ്ട് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചിന്റെ രാത്രി ബറാഅത്ത് രാവാണെന്ന് മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ജിബ്രീൽ എനിക്ക് പറഞ്ഞു തന്നു, ഹാദിഹി ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ വലില്ലാഹി ഫീഹാ ഉതഖാഉ ബിഅദദി ശുഹൂരി ബിഅദദി ശുഊരി ഗനമി കൽബ്. ഇന്നത്തെ രാത്രി അല്ലാഹു റബ്ബുൽ ആലമീൻ കൽബ് ഗോത്രത്തിലെ ആടുകളുടെ രോമത്തിന്റെ കണക്കനുസരിച്ച് അള്ളാഹുവിന്റെ അടിമകൾക്ക് പുറത്തു കൊടുക്കുന്ന രാത്രിയാണ് ജിബ്രീൽ എനിക്ക് പറഞ്ഞു തന്നു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. കൽബ് ഗോത്രത്തിന്റെ ആടുകൾക്ക് ഭയങ്കര രോമായിരിക്കും. അപ്പൊ അത്രയധികം ആളുകളെ നരകത്തിൽ നിന്ന് അള്ളാഹു മോചിപ്പിക്കും. അഞ്ച് ആളുകളെ മാത്രം, അവരിലേക്ക് മാത്രം അള്ളാന്റെ കാരുണ്യത്തിന്റെ നോട്ടം ഉണ്ടാവൂല സയ്യിദുനാ റസൂലുള്ളാഹ്. ഒന്ന് മുശ്രിക്കാൻ, അള്ളാഹു അല്ലാത്ത ദൈവങ്ങളെ ആരാധിക്കുന്നവർ മുശ്രിക്കീങ്ങളിലേക്ക് അള്ളാഹു നോക്കൂല. മറ്റൊന്ന് മുശാഹിൻ, സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കി നടക്കുന്ന, കുത്തിത്തിരിപ്പുണ്ടാക്കി നടക്കുന്ന, ഭിന്നത ഉണ്ടാക്കി നടക്കുന്ന മനുഷ്യരിലേക്കും അള്ളാഹു നോക്കില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. മൂന്നാമതായി കുടുംബ ബന്ധം മുറിച്ചവനെ എത്ര നിലവിളിച്ചിട്ടും കാര്യമില്ല, ആ ബന്ധം ചേർക്കാതെ ഈ രാത്രിയിൽ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ നോട്ടമുണ്ടാവില്ല സയ്യിദുനാ റസൂലുള്ളാഹ്. കുടുംബ ബന്ധങ്ങൾ പലരുടെയും മുറിഞ്ഞു കിടക്കാൻ പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, കുടുംബ ബന്ധം മുറിഞ്ഞു കിടക്കാൻ. ആ കുടുംബ ബന്ധം ചേർക്കാതെ നിങ്ങൾ എത്ര തലകുത്തി മറിഞ്ഞാലും അള്ളാഹുവിനത് വേണ്ട. ഒരു വേള ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഈ സദസ്സിൽ കുടുംബ ബന്ധം മുറിച്ച് ആരെങ്കിലും ഒക്കെ ഇരിപ്പുണ്ടെങ്കിൽ എഴുന്നേറ്റ് പോണേ, ഞാൻ ദുആ ചെയ്യാൻ പോവാണ് സയ്യിദുനാ റസൂലുള്ളാഹ്. ഒരു സ്വഹാബി എഴുന്നേറ്റ് പോയി വേഗം മുത്തുമ്മാനോടോ ആരോടൊക്കെ പിണങ്ങി നിന്നത് പോയി തീർത്തിട്ട് ഓടി വരികയാണ് റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക്. അത്രത്തോളം സൂക്ഷ്മത പാലിച്ചിരുന്നു അവര്. കുടുംബ ബന്ധം മുറിച്ച ഒരാളൊരു സദസ്സിലുണ്ടെങ്കിൽ എത്ര ദ്വാരന്നിട്ടും കാര്യമില്ല, ഏത് തങ്ങൾ ദ്വാരന്നിട്ടും കാര്യമില്ല, ദുആ അല്ലാഹു സ്വീകരിക്കൂല. അത്രത്തോളം ശപിക്കപ്പെട്ടവനാണ് അവനെന്ന് പഠിപ്പിച്ച സയ്യിദുനാ റസൂലുള്ളാഹ്. നബിയെ, ഞാൻ എന്ത് ചെയ്തു കൊടുത്തിട്ട് അവര് തിരിച്ചൊന്നും ചെയ്യണില്ലല്ലോ. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, പകരത്തിന് പകരം ചെയ്യലല്ല കുടുംബ ബന്ധം പുതുക്കൽ. നീ ചെയ്യേണ്ടത് ചെയ്യുക, ബാക്കി അവരും അള്ളാഹുവും തമ്മിലായിക്കൊള്ളും. സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹ്. ഇതൊക്കെ പറയണ നമ്മള് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി, അള്ളാഹ് നമുക്ക് എന്തൊക്കെ തന്നു, നമ്മൾ തിരിച്ചെന്താ ചെയ്തേ? നമ്മളിപ്പോ പറയുന്നുണ്ടല്ലോ, ഞാൻ അത്രയൊക്കെ ചെയ്തിട്ട് അവളൊരു നന്ദി കാണിച്ചില്ല. സ്വയം നമ്മളിലേക്കൊന്ന് നോക്കിയേ. ഈ ഈ വർത്താനം പറയേണ്ട ഇടയിൽ എത്ര തവണ ശ്വസിച്ചിട്ടുണ്ട്? അള്ളാന്റെ അനുഗ്രഹം ഇല്ലാതെ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്? എന്നിട്ട് അള്ളാഹിനോട് തിരിച്ച് നമ്മൾ എന്ത് നന്ദിയാ കാണിച്ചത്? നമുക്ക് എന്ത് അവകാശം ഉണ്ട് ഈ വർത്താനം പറയാനായിട്ട്? അല്ലേ? നമ്മൾ ക്ഷമിച്ചാൽ നമ്മളോട് നാഥൻ ക്ഷമിക്കും, അത്രയേ ഉള്ളൂ. അള്ളാഹു ബോധത്തിൽ ജീവിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. മറ്റൊന്ന്, അഹങ്കാരത്തോടുകൂടെ ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിഴച്ച് നടക്കുന്നവനിലേക്കും അള്ളാഹു കാരുണ്യത്തിന്റെ നോട്ടം നോക്കൂല. ആ അഹങ്കാരത്തോടെ വസ്ത്രം ഇങ്ങനെ വലിച്ചിഴച്ച് നടക്കുന്ന മനുഷ്യൻ. നമ്മൾ വസ്ത്രം വലിച്ചിഴക്കുന്നതിലേക്ക് മാത്രമേ നോക്കുള്ളൂ, അഹങ്കാരത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കൂല അല്ലേ? വസ്ത്രം വലിച്ചിഴക്കാൻ പാടില്ല, അങ്ങനെ ഞെരിയാണിക്ക് താഴെ പുരുഷന്മാർ വസ്ത്രം ധരിക്കാൻ പാടില്ല. അതുപോലെ കൽബിൽ അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല. ഞാൻ അത്ര തരക്കേടില്ല എന്നുള്ളൊരു തോന്നൽ, അഹങ്കാരം അത് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളതാണ്. നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ട് എന്താ ഉള്ളത്? സ്വന്തമായിട്ടുള്ളത് അള്ളാഹ്ക്ക് മാത്രമാണ്. നമ്മൾ അള്ളാന്റെ വെറും അടിമകൾ മാത്രമാണ്. അഹങ്കാരം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഫവൈലുൽ മുസല്ലീൻ, നമ്മുടെ നിസ്കാരം കൊണ്ടുപോലും നമ്മൾ നരകത്തിലേക്കാണ് ചെന്നെത്തുക എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. മറ്റൊന്ന്, മാതാപിതാക്കളെ വെറുപ്പിച്ചവനിലേക്കും അള്ളാഹു നോക്കില്ല. ഹബീബായ തങ്ങളുടെ അടുക്കല് ഒരു സ്വഹാബി എന്ന് പറയുന്നില്ല, നബിയെ, ചുരുക്കി പറയാൻ, എന്റെ വാപ്പ എന്റെ പോക്കറ്റിൽ നിന്ന് എപ്പോഴും പൈസ എടുക്കും യാ റസൂലല്ലാഹ്. ഹബീബായ തങ്ങളുടെ മുഖം ചുവക്കുന്നുണ്ട്. അൻത വമാലുക ലി അബീക്, നീയും നിന്റെ പൈസയും നിന്റെ വാപ്പാക്കുള്ളതാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ ശരീരത്തിൽ നിന്ന് നിന്റെ മാതാപിതാക്കളെങ്ങാനും ഒരു കഷണം ഇറച്ചിയെങ്ങാനും മുറിച്ചെടുത്താൽ അവർ ചെയ്തതിന്റെ നാലിലൊന്നു പോലും നീ അവർക്ക് തിരിച്ചു കൊടുത്തിട്ടില്ല. സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹ്. ഉമ്മാടെ എവിടെയാ സ്വർഗം എന്ന് പറഞ്ഞത്?
എന്തേ തലയിൽ വെക്കാഞ്ഞ്? നമ്മുടെ കയ്യിലാന്ന് പറഞ്ഞില്ല, കാലിന്റെ അടിയിലാന്നാ പറഞ്ഞത്. അത്രയും താഴണം. ആ ആ കാലിന്റെ അടി വരെ താന്നിട്ടെങ്കിലോ സ്വർഗം മേടിക്കണം. അവരുടെ മുമ്പിൽ ധിക്കാരപൂർവമായ ഒരു നോട്ടം പോലും നോക്കരുതേ, പരിശുദ്ധ ഖുർആന്റെ ഭാഷയാണ്. അപ്പൊ ഈ പറഞ്ഞ ക്വാളിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ഇത് അള്ള നോക്കൂല എന്ന് പറഞ്ഞത് എന്തിനാ? ഇങ്ങനെയുള്ള രാത്രികളൊക്കെ വരുമ്പോ ഈ തെറ്റുകളിൽ നിന്ന് മാറി അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ, അവന്റെ റഹ്മത്തെ കരസ്ഥമാക്കാൻ അതിന് കഴിയണമെന്നാണ് പടച്ചോൻ പഠിപ്പിക്കേണ്ടത്. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾക്ക് ദീർഘായുസ് വേണോ? സമ്പത്തിൽ വർധനവ് വേണോ? ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ് ഉണ്ട്, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കണേ സയ്യിദുനാ റസൂലുള്ളാഹ്. ആ അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്ലാനിങ്ങുകളൊക്കെ നടത്തുമ്പോൾ അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിയിട്ട് അനുകൂലമാക്കണേ അല്ലാ എന്ന് ദുആ ചെയ്യും കിട്ടുന്ന നിമിഷങ്ങളാണിതൊക്കെ. അപ്പൊ നഷ്ടപ്പെടുത്തി കളയരുത്. പ്രാർത്ഥനകൾ കൊണ്ട് മുഖരിതമാകണം, നല്ല കാര്യങ്ങൾ ചെയ്യണം. നമുക്ക് പറ്റുന്നില്ലേ മാറിയെന്നോ, അല്ലാതെ പ്രശ്നങ്ങളും ഭിന്നതകളും ഉണ്ടാക്കാനായിട്ട് ഇടയിൽ വരികയും ചെയ്യരുത്. അള്ളാഹു എല്ലാവർക്കും നല്ല ബോധം നൽകുമാറാകട്ടെ.